നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കൊറിയൻ യുദ്ധത്തിനെ കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂൺ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയേഴിന് ഒരു വെടിനിർത്തലിൽ അവസാനിച്ച ഈ സംഘർഷം കേവലം ഒരു പ്രാദേശിക യുദ്ധമായിരുന്നില്ല. മറിച്ച് ശീതയുദ്ധകാലത്തെ കമ്മ്യൂണിസവും മുതലാളിത്തവും തമ്മിലുള്ള ആഗോള പ്രത്യയശാസ്ത്ര പോരാട്ടത്തിൻ്റെ ചൂടേറിയ മുഖാമുഖം കൂടിയായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിച്ച ഈ യുദ്ധം കൊറിയൻ ഉപദ്വീപിനെ എന്നേക്കുമായി വിഭജിച്ചു നിർത്തുകയും ലോകരാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ സ്വാധീനം ചെലുത്തുകയും ചെയ്തു. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചതോടെയാണ് കൊറിയൻ സംഘർഷത്തിൻ്റെ വിത്തുകൾ പാകിയത്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ ജപ്പാന്റെ കോളനിയായിരുന്ന കൊറിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ജപ്പാന്റെ പരാജയത്തോടെ മോചിപ്പിക്കപ്പെട്ടു. എന്നാൽ സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷം അധികകാലം നീണ്ടുനിന്നില്ല. ജപ്പാനീസ് സൈന്യത്തെ നിരായുധരാക്കുക എന്ന ലക്ഷ്യത്തോടെ സോവിയറ്റ് യൂണിയൻ കൊറിയയുടെ വടക്ക് ഭാഗവും അമേരിക്ക തെക്കൻ ഭാഗവും കൈവശപ്പെടുത്തി. താൽക്കാലികമായി സ്ഥാപിച്ച മുപ്പത്തെട്ടാം സമാന്തര രേഖ പിന്നീട് സ്ഥിരമായ ഒരു അതിർത്തിയായി മാറി. വടക്ക് സോവിയറ്റ് യൂണിയന്റെ പിന്തുണയോടെ കമ്മ്യൂണിസ്റ്റ് നേതാവായ കിം ഇൽ സുങ്ങിൻ്റെ നേതൃത്വത്തിൽ Democratic People's Republic of Korea എന്ന രാജ്യം രൂപീകൃതമായി. തെക്ക് അമേരിക്കൻ പിന്തുണയോടെ സിഗ്മണ്ട് റീയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ഓഫ് കൊറിയ എന്ന ജനാധിപത്യ സർക്കാർ നിലവിൽ വന്നു. ഇരു വിഭാഗങ്ങളും തങ്ങളുടെ ഭരണക്രമം അനുസരിച്ച് രാജ്യത്തെ ഏകീകരിക്കാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ഇത് വൻതോതിലുള്ള സംഘർഷങ്ങളിലേക്കും അതിർത്തിയിലെ നിരന്തരമായ വെടിവയ്പ്പുകളിലേക്കും നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂൺ ഇരുപത്തിയഞ്ചിന് പുലർച്ചെ കിം ഇൽ സുങ്ങിൻ്റെ ഉത്തരവിൽ ഉത്തര കൊറിയൻ സൈന്യം മുപ്പത്തെട്ടാം സമാന്തരരേഖ കടന്ന് ദക്ഷിണ കൊറിയ ആക്രമിച്ചു. സോവിയറ്റ് യൂണിയൻ നൽകിയ ടാങ്കുകളും ആയുധങ്ങളുമായി മുന്നേറിയ ഉത്തര കൊറിയൻ സൈന്യം പരിശീലനം കുറഞ്ഞ ദക്ഷിണ കൊറിയൻ സൈന്യത്തെ അപ്രതീക്ഷിതമായ ആക്രമണത്തിലൂടെ ഞെട്ടിച്ചു. ദിവസങ്ങൾക്കകം ദക്ഷിണ കൊറിയയുടെ തലസ്ഥാനമായ സോൾ പിടിച്ചടക്കുകയും ഉത്തര കൊറിയൻ സേന അതിവേഗം തെക്കോട്ട് മുന്നേറുകയും ചെയ്തു. ദക്ഷിണ കൊറിയൻ സൈന്യം തെക്ക് കിഴക്കൻ നഗരമായ പൂസാനിലേക്ക് പിൻവാങ്ങാൻ നിർബന്ധിതരായി. ഉത്തര കൊറിയയുടെ ഈ ആക്രമണം അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ഞെട്ടലുണ്ടാക്കി. American president Harry S Truman U N സുരക്ഷാ കൗൺസിലിൻ്റെ അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. അന്ന് സോവിയറ്റ് യൂണിയൻ യു എന്നിൽ നിന്ന് വിട്ടുനിന്നതിനാൽ ഉത്തര കൊറിയയുടെ നടപടിക്കെതിരെ പ്രമേയം പാസാക്കാനും ദക്ഷിണ കൊറിയയെ സഹായിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ സൈന്യം രൂപീകരിക്കാനും സാധിച്ചു. അമേരിക്കൻ ജനറൽ ഡഗ്ലസ് മക്കാർത്തിയായിരുന്നു യു എൻ സൈന്യത്തിൻ്റെ കമാൻഡർ.
യു എൻ സൈന്യത്തിൽ പ്രധാനമായും അമേരിക്കൻ സൈനികരായിരുന്നുവെങ്കിലും ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ, തുർക്കി, ഫിലിപ്പൈൻസ് തുടങ്ങിയ പതിനഞ്ചിലധികം രാജ്യങ്ങളും ദക്ഷിണ കൊറിയയ്ക്ക് പിന്തുണ നൽകി. യു എൻ സൈന്യം പൂസാൻ പെരിമീറ്ററിൽ പ്രതിരോധം തീർത്ത് ഉത്തര കൊറിയൻ മുന്നേറ്റം തടഞ്ഞുനിർത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബറിൽ ജനറൽ മക്കാർത്തർ ഒരു ധീരമായ തന്ത്രത്തിന് രൂപം നൽകി. ഉത്തര കൊറിയൻ സേനയെ അപ്രതീക്ഷിതമായി ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെ സോളിനടുത്തുള്ള ഇഞ്ചയോൺ തുറമുഖത്ത് വൻതോതിൽ സൈന്യത്തെ കടൽമാർഗം ഇറക്കി. ഇഞ്ചയോൺ ലാൻഡിംഗ് എന്ന് പേരിട്ട ഈ നീക്കം വൻ വിജയമായിരുന്നു. ഉത്തര കൊറിയൻ സൈന്യത്തിൻ്റെ വിതരണ ശൃംഖല വിച്ഛേദിക്കപ്പെടുകയും യു എൻ സൈന്യം സോൾ തിരിച്ചുപിടിക്കുകയും ചെയ്തു. ഇഞ്ചിയോൺ വിജയത്തിനു ശേഷം യു എൻ സേന മുപ്പത്തെട്ടാം സമാന്തരരേഖ കടന്ന് ഉത്തര കൊറിയയിലേക്ക് മുന്നേറി. തലസ്ഥാനമായ പ്യോങ്യാങ് പിടിച്ചടക്കി. ചൈനയുടെ അതിർത്തിയായ യാലു നദിയിലേക്ക് അടുക്കാൻ തുടങ്ങി. കൊറിയയെ പൂർണ്ണമായും ഏകീകരിക്കാൻ ഒരു സുവർണാവസരം എന്നാണ് അന്ന് പലരും കരുതിയത്. യു എൻ സേന ചൈനാ അതിർത്തിയിലേക്ക് അടുക്കുന്നത് ചൈനയെ പ്രകോപിപ്പിച്ചു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈന്യം തങ്ങളുടെ അതിർത്തിയിലെത്തുന്നത് തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ചൈന കണക്കാക്കി. നിരവധി മുന്നറിയിപ്പുകൾ നൽകിയിട്ടും യു എൻ സേന മുന്നോട്ടു പോയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഒക്ടോബറിൽ ചൈന യുദ്ധത്തിലേക്ക് പ്രവേശിച്ചു. പീപ്പിൾസ് വോളണ്ടിയർ ആർമി എന്ന പേരിൽ ലക്ഷക്കണക്കിന് ചൈനീസ് സൈനികർ ഉത്തര കൊറിയയെ പിന്തുണച്ച് യുദ്ധക്കളത്തിലെത്തി. ചൈനയുടെ ഇടപെടൽ യുദ്ധത്തിൻ്റെ ഗതി വീണ്ടും മാറ്റിമറിച്ചു. വൻതോതിലുള്ള ചൈനീസ് ആക്രമണത്തിന് മുന്നിൽ യു എൻ സേനയ്ക്ക് പിടിച്ചുനിൽക്കാൻ കഴിഞ്ഞില്ല. അവർ ദക്ഷിണ കൊറിയയിലേക്ക് പിൻവാങ്ങാൻ നിർബന്ധിതരായി. സോൾ വീണ്ടും ഉത്തര കൊറിയൻ ചൈനീസ് നിയന്ത്രണത്തിലായി. ഈ ഘട്ടത്തിൽ ജനറൽ മക്കാർത്തർ ചൈനയിൽ ആണവായുധം ഉപയോഗിക്കാൻ അനുവാദം ചോദിച്ചെങ്കിലും പ്രസിഡന്റ് ട്രൂമാൻ ഇത് നിഷേധിച്ചു. ഭിന്നതകളെ തുടർന്ന് മക്കാർത്തറിനെ കമാൻഡർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നോടെ യുദ്ധം പതിനെട്ടാം സമാന്തരരേഖയ്ക്ക് ചുറ്റും ഒരു സ്തംഭനാവസ്ഥയിലെത്തി. ഇരുപക്ഷവും ആധിപത്യം നേടാൻ കഴിയാതെ ദിവസങ്ങളോളം വെടിവയ്പും ചെറിയ ഏറ്റുമുട്ടലുകളും തുടർന്നു. ചർച്ചകൾ ആരംഭിച്ചെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. പോരാട്ടങ്ങൾക്കിടയിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ജൂലൈ മുതൽ പാൻമുൻജോമിൽ വെടിനിർത്തൽ ചർച്ചകൾ നടന്നു. മൂന്ന് വർഷം നീണ്ട പോരാട്ടത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് ജൂലൈ ഇരുപത്തിയേഴിന് ഒരു വെടിനിർത്തൽ കരാർ ഒപ്പുവച്ചു. യുദ്ധം അവസാനിച്ചെങ്കിലും ഇത് ഒരു സമാധാന ഉടമ്പടിയായിരുന്നില്ല. അതിനാൽ സാങ്കേതികമായി ദക്ഷിണ കൊറിയയും ഉത്തര കൊറിയയും ഇപ്പോഴും യുദ്ധത്തിലാണ്. മുപ്പത്തെട്ടാം സമാന്തരരേഖയ്ക്ക് ചുറ്റും സൈന്യരഹിത മേഖല എന്നറിയപ്പെടുന്ന ഒരു സുരക്ഷാ മേഖല സ്ഥാപിച്ചു. ലോകത്തിലെ ഏറ്റവും സൈനികവൽക്കരിക്കപ്പെട്ട അതിർത്തികളിൽ ഒന്നായി ഇത് മാറി. യുദ്ധം കൊറിയയെ എന്നെന്നേക്കുമായി രണ്ടായി വിഭജിച്ചു. ദക്ഷിണ കൊറിയ ഒരു ജനാധിപത്യ മുതലാളിത്ത രാജ്യമായി വികസിച്ചപ്പോൾ ഉത്തര കൊറിയ ഒരു അടഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ രാഷ്ട്രമായി നിലനിന്നു.
വിഭജനം കൊറിയൻ കുടുംബങ്ങളെ ചിതറിക്കുകയും ദശലക്ഷക്കണക്കിന് ആളുകളെ അവരുടെ ബന്ധുക്കളിൽ നിന്ന് എന്നേക്കുമായി അകറ്റുകയും ചെയ്തു. കൊറിയൻ യുദ്ധം ശീതയുദ്ധത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു. ഇത് അമേരിക്കയുടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നയങ്ങളെ ശക്തിപ്പെടുത്തുകയും ലോകമെമ്പാടുമുള്ള സൈനിക സഖ്യങ്ങൾ രൂപീകരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. അമേരിക്കൻ പ്രതിരോധ ബജറ്റ് ഗണ്യമായി വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂൺ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയേഴിന് ഒരു വെടിനിർത്തലിൽ അവസാനിപ്പിച്ച കൊറിയൻ യുദ്ധത്തിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡായിട്ടുള്ള വിവരണമാണ് നിങ്ങൾ കേട്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിന് ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.